നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
വളയം അച്ചംവീട് പ്രണവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഏഴാമത് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ഇരുപത്തിയഞ്ച് മുതൽ വളയം ശ്രീധരൻ മെമ്മോറിയൽ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വോളി മേളയിൽ Indian Army, Indian Navy, Indian Air Force, Tamil Defenders, K S E B, B P C L Cochin, Kerala Police, Indian Bambiers എന്നീ ടീമുകൾ മത്സരിക്കും.
കഴിഞ്ഞ ഏഴ് വർഷമായി നമ്മൾ വോളിബോൾ ടൂർണമെൻറ്റ് നടത്തുകയാണ്. ഈ വർഷം നമ്മളത് അഖിലേന്ത്യാ വോളിബോളായി മാറ്റിയിട്ടുണ്ട്. സംസ്ഥാന വോളിബോളായിരുന്നു നടത്താറ്. അപ്പോൾ കോവിഡിന് ശേഷം രണ്ട് വർഷം നമ്മൾ കളിസ്ഥലമില്ലാത്തതുകൊണ്ട്, അതുപോലെ തന്നെ കോവിഡിൻ്റെ വ്യാപനവും കൊണ്ട് നമ്മൾ നടത്തിയില്ല. ഈ വർഷം നമ്മളത് അഖിലേന്ത്യാ വോളിബോളാക്കി മാറ്റിയിട്ടുണ്ട്. അതായത് സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണ ധനശേഖരണാർത്ഥമാണ് നടത്തുന്നത്. നമ്മൾക്ക് സ്വന്തമായിട്ട് കളിസ്ഥലമില്ല. ഏതാണ്ട് നാൽപ്പത് സെൻറ്റ് സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പലരിൽ നിന്നായി സംഭാവന സ്വീകരിച്ചിട്ടും അതുപോലെ തന്നെ നമ്മുടെ ക്ലബിൻ്റെ പരിസരത്തുള്ള എല്ലാ വീട്ടുകാരിൽ നിന്നും അയ്യായിരം രൂപ വീതം കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്റ്റേഡിയത്തിന് വേണ്ടിയുള്ള പണം സ- സമാഹരിച്ചിട്ടുള്ളത്. അതിൽ മതിയാവാതെ വന്ന പൈസക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റേഡിയം സി കെ ബാലൻ മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയാണ്. അതുപോലെ മാവുള്ളപറമ്പത്ത് അച്യുതൻ മെമ്മോറിയൽ റണ്ണേഴ്സ് കപ്പിന് വേണ്ടിയാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വളയം ശ്രീധരൻ മെമ്മോറിയൽ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ, അച്ചൻവീട് ക്ലബിൻ്റെ പരിസരത്ത് തന്നെ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിലാണ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് വരെ ഏകദേശം കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള പതിനാറോളം ടീമുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കും. പ്രാദേശിക ടീം ഉൾപ്പെടെ പതിനാറ് ടീമുകൾ, പ്രാദേശിക ടീം എട്ട് ടീമുകൾ, സംസ്ഥാന അഖിലേന്ത്യാ ടീമുകൾ എട്ട്. അങ്ങനെയാണിത് ശരിക്കും. Indian Navy, Indian Army, Indian Air Force, Tamil Defenders, K S E B, B P C L Cochin, Kerala Police, Indian Bombers, ഇങ്ങനെയാണ് അഖിലേന്ത്യാ ടീമിനെ ഉദ്ദേശിക്കുന്നത്. പ്രാദേശിക ടീമുകളുടെ പേര് പിന്നീട് അറിയിക്കും. എല്ലാ ദിവസവും രാത്രി ഏഴര മുതൽ ജില്ലാതല ടൂർണമെൻറ്റ് മത്സരങ്ങൾ, രാത്രി ഒമ്പതര മുതൽ അഖിലേന്ത്യാ ടൂർണമെൻറ്റുമാണ് ഇത് സംഘടിപ്പിച്ച് ഈ അങ്ങനെയാണ് ഇതിന് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എല്ലാ ദിവസവും രാത്രി ഏഴ് മുപ്പതിന് പ്രാദേശിക ടീമുകൾ തമ്മിൽ മത്സരം നടക്കും. കഴിഞ്ഞ ആറു വർഷവും വോളി മേളയിലൂടെ ലഭിച്ച വരുമാനം ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് വിനിയോഗിച്ചത്. ഇത്തവണ ഇരുപത് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ചിലവ് കഴിച്ച് മിച്ചം വരുന്ന തുക ഉപയോഗിച്ച് സ്റ്റേഡിയം നിർമ്മിക്കാനാണ് പദ്ധതിയെന്ന് ഭാരവാഹികൾ വിശദീകരിച്ചു.
കളി ഞങ്ങൾ ഉദ്ദേശിച്ചത് കഴിഞ്ഞ മാസമായിരുന്നു. പക്ഷേ അപ്പം പ്രൈം വോളി വന്നു. പ്രൈം വോളീൻ്റെ ഫൈനൽ ഈ മാസം ഇരുപത്തൊന്നിന് നടക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഇരുപത്തഞ്ചിനേക്ക് വെക്കേണ്ടി വന്നു. അടുത്ത മാസം ഇലക്ഷനാണ്, പിന്നീട് പെർമിഷനൊക്കെ ബുദ്ധിമുട്ട് വരും. അങ്ങനെയാണ് ഈ ഈ സമയത്തേക്ക് എത്തി എത്തിപ്പെട്ടത്. പിന്നെ ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ അമ്പത് സെൻറ്റ് സ്ഥലം, അമ്പത് സെൻറ്റോളം അടുത്ത സ്ഥലം ക്ലബ്ബ് വാങ്ങിയത് അതിൻ്റെ ധനശേഖരണാർത്ഥം തന്നെ.
അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കുക എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ പറയുകയാണ്. പിന്നെ ക്ലബിൻ്റെ തൊട്ട് പരിസരത്തുള്ള നൂറ്റി ചില്ലാൻ വീടുകളിൽ നിന്ന് ഒരു വീടിൽ നിന്ന് അയ്യായിരം രൂപ ജനറൽ ബോഡി വിളിച്ച് തീരുമാനിച്ച് എല്ലാ വീടിൽ നിന്നും, വലുതും ചെറുതും ഇല്ലാതെ, വലിയ വീടുകളിൽ നിന്ന് കുറച്ച് കൂടുതൽ എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. മിനിമം അയ്യായിരം രൂപ. കൂടുതൽ ആൾക്കാരും ദിവസവേതനക്കാരാണ്, പക്ഷെ എല്ലാവരും തന്നിട്ടുണ്ട്. അങ്ങനെ ഇരുപത് ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തു.
കല്ലാച്ചി വ്യാപാര ഭവനിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ C H Bhaskara, P C Shaji, K P Sajeesh എന്നിവർ പങ്കെടുത്തു. News desk, media vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.